എന്നെ ഓർക്കുന്നുണ്ടോ സാർമാര്? ഗോവിന്ദൻകുട്ടി സാറിന്റെ വീട്ടിലെ പഴയ ഗോപി.
പിന്നെ നല്ല ബെസ്റ്റ് ടൈം
നല്ല ബെസ്റ്റ് ടൈം അല്ലേ?
നിങ്ങളെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിലേക്ക് സാറും കൂടെ വരാനിരുന്നതാ. സാറ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാ വീട് വൃത്തിയാക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്ന ജാനു വന്നത്. സാറ് തന്നെ കൂടെ നിന്ന് ജോലി ചെയ്യിച്ചില്ലെങ്കിൽ വൃത്തിയായില്ലെന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് സാർ അവിടെ തന്നെ നിന്നു.
ഈ വീട് വൃത്തിയാക്കാൻ വന്ന ജാനുവിന് ഇത് എത്ര വയസ്സ് കാണും?
ഒരു മുപ്പത്തിമൂന്ന് കാണും.
വൃത്തികേടായില്ലെങ്കിൽ ഭാഗ്യം.
ആ ദാ അപ്പുക്കുട്ടാ.
നിനക്ക് സുഖമാണല്ലോ അല്ലേടാ?
പിന്നെ നടുവും തല്ലി വീണ നല്ല സുഖമല്ലേ?
ഇങ്ങനെ കിടന്നാലെങ്ങനെ എഴുന്നേക്ക്.
എഴുന്നേറ്റ് മാറണം അങ്ങോട്ട്.
വാ,
ഓ,
നീ വിഷമിക്കണ്ട, എനിക്കൊന്നും പറ്റില്ല. I am all right. ദാ നോക്ക്
ഒന്ന് പോടാ അവിടുന്ന്. മഹാദേവാ,
ഗോവിന്ദൻകുട്ടി
മാധവ.
പറയില്ല, ഓവറാക്കരുത്.
എത്ര കാലമായടാ. വിശേഷങ്ങൾ പറ. എവിടെ സുലു മോളും ഒക്കെ?
അവരും കണ്ണൂരാ.
ആ
അത് വിട്. വിശേഷം പറയാൻ തുടങ്ങിയ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയപ്പോ മുതൽ വിശേഷങ്ങളാ അല്ലേടാ?
ആ
ആ എയർപോർട്ട് പൊളിച്ചടുക്കി.
വാ, അകത്തേക്ക് വാ.
അത് പോട്ടെ, ജാനു എവിടെ?
ജാനു?
അതെ, ജാനു എവിടെ?
ആ
ചോദിച്ചത് കേട്ടില്ലേ? വീട് വൃത്തിയാക്കാൻ വന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ജാനു എവിടെയെന്ന്.
അതെ, അവളൊട്ടും പോരാ, വൃത്തിയാവുന്നില്ല.
ആ
നമ്മുടെ വീട് നമ്മൾ വൃത്തിയാക്കുന്ന തന്നെയല്ലേ നല്ലത്. ഞാൻ അവളെ പറഞ്ഞു വിട്ടു.
ആണോ?
ആ
നമ്മൾ ലേറ്റായി പോയടേ.
പതിനൊന്നരക്കാ മനസ്സമ്മതം.
ഓ
അയ്യോ, സമയത്രേ, വാ പെട്ടെന്ന് റെഡിയാവാം.
ഡേ, നമ്മളിന്ന് വരുന്ന വിവരം അവൻ അറിയാവോ?
ഇല്ല, നമ്മൾ പ്രതീക്ഷിക്കാതെ ചെല്ലുമ്പോ അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി.
അത് നല്ലതാ.
അത് കറക്റ്റ്.
ആ
ആർക്കാ?
പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ വരുന്നതെന്ന് അവനെ വിളിച്ചു പറഞ്ഞേക്കാം.
ഇവിടെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടാ?
ആ ഞാൻ പോവാ.
ഏ,
നിക്ക് നിക്ക്, നീ പോലെ വാ.
ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടടേ.
ഇവൻ ആരുടെ കാര്യാ പറയണേ?
മിണ്ടരുത്, കേറടാ.
ഏ,
ജസീന്ത, ഈ നിൽക്കുന്ന തോമസ് ഫിലിപ്പിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കാൻ സമ്മതമാണോ?
സമ്മതമാണ്.
നിന്നെ മനസ്സമ്മതം കഴിഞ്ഞിട്ടാണോ ഫുഡ്?
വായടക്കാൻ പറയടേ.
ഇങ്ങോട്ട് വാ നീ.
തോമസ് ഫിലിപ്പ്, ഈ നിൽക്കുന്ന ജസീന്തയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ? സമ്മതമാണോ?
അല്ല.
സമ്മതമല്ലേ?
അല്ല, അതല്ല.
അല്ലേ? എടോ, സമ്മതമാണോ അല്ലേ?
സമ്മതമാണ്.
ഏ?
നശിപ്പിച്ച്.
കൊഴപ്പായ?
നീ എന്തിനാണ് സമ്മതമാണെന്ന് പറയാൻ പോയത്?
സമ്മതമല്ല.
എന്താ ആർക്കെങ്കിലും ഈ വിവാഹത്തിന് എതിർപ്പുണ്ടോ?
അല്ല, ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല, പക്ഷെ അവന് സമ്മതമാണ്.
ബാക്കിലാ
പറഞ്ഞ തിരിഞ്ഞു പോയാ?
എടോ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ.
ഓ, സമ്മതമാണ്.
ഇപ്പൊ ശരിയായില്ലേ?
പിന്നെ വന്നു.
അതെ, എന്താ പരിപാടി?
അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ?
അതെ, ഇന്ന് പത്ത് ഇരുപതാം തീയതി ഞങ്ങളുടെ കുടുംബങ്ങളെത്തുന്നു. കല്യാണം കഴിഞ്ഞ് നിന്നെയും നിന്റെ ഭാര്യയും ഫസ്റ്റ് നൈറ്റിന് വിട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുടെ കൂടെ ലാസ്റ്റ് നൈറ്റിന് പോകുന്നു.
ഏ എന്തോന്ന്?
സോറി, ലാസ്റ്റ് ഫ്ലൈറ്റിന് പോകുന്നു അല്ലേ?
അവളൊരു പാവമാണ്. നമുക്കിനി അവളോട് വഴക്കും വൈരാഗ്യവും ഒന്നും വേണ്ട. അവളൊരു നല്ല ഫ്രണ്ടാ. അപ്പുക്കുട്ടാ, നീ എന്താടാ ആലോചിക്കുന്നത്?
ഞാനങ്ങ് ബോംബെയില് വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. അവളും കുട്ടികളും അവിടെ ഒറ്റയ്ക്കാ. ഈ കുടുംബവും കുട്ടികളും എന്നൊക്കെ പറയുന്നത് വലിയ സംഭവ അല്ലേടാ?
പിന്നെ
മൂന്നാല് ദിവസം അവരെ വിട്ടു നിന്നപ്പോ എന്തൊരാശ്വാസം.
ഏ
പോടാ, കുടുംബം എന്നൊക്കെ പറയുന്നത് ഒരു സുഖ. കുടുംബത്തോടൊപ്പം നിൽക്കാൻ കഴിയുന്നത് തന്നെ എന്തോ ഒരു ഭാഗ്യ. എനിക്ക് തോന്നുന്നത് ഒരാൾക്ക് രണ്ട് കുടുംബം വരെ ആകാമെന്ന്.
ഏ നിർത്തടാ, കുറെ നേരമല്ലേ നീയൊക്കെ കുടുംബം കുടുംബം വെച്ച് കളിക്കുന്നത്. നീയൊക്കെ എന്താ അവളെ കെട്ടാൻ പോന്നാ?
അയ്യേ
അയ്യയ്യേ, ഛേ ഛേ ഛേ.
ഏ അതായത് അവളാ?
ആര് മായ?
ആര് മായ?
ഉം അല്ല, ജസീന്ത, നമ്മുടെ തോമസ് കുട്ടിയുടെ.
അയ്യേ,
അയ്യേ, വേസ്റ്റ്.
എന്താ വേണം, എടുക്കണോ?
അങ്ങോട്ട് കട്ടിയടാ.
നിക്ക് നിക്ക്, കട്ടിയില്ലേ കട്ടിയില്ലേ. ഇവക്കേ വിളി അല്പം കൂടുതലാ, ഞാൻ ഇന്ന് നിർത്തിച്ചു തരാം.
ഹലോ, ഞാനാ മോളു Thomas Kutty.
വേണ്ട, ഇന്നൊന്ന് വിളിച്ചുകൂടിയില്ല.
അയ്യോ മോളെ, വിളിക്കാത്തതല്ല, വിളിപ്പിക്കാത്തതാ.
ആര്?
അവന്മാര് എന്റെ കൂട്ടുകാര് ദുഷ്ടന്മാരാ. ഇനി വിളിച്ചാ കൊന്നുകളയെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം, പിന്നെ
അവന്മാര് പറഞ്ഞ പറഞ്ഞവരെ ചെയ്യുന്നവരാ. ചോര കണ്ട് അറപ്പ് മാറിയവരാ.
ഏ ചുമ്മാ കട്ടി
അയ്യോ, അവന്മാര് കണ്ടു മോളെ.
വയ്ക്കടാ Thomas Kutty ഫോൺ. നിന്നെ ഞാൻ കൊല്ലൂടാ.
ഹലോ ഹലോ
നിർത്താ പറഞ്ഞ, കട്ടിയടാ.
എടാ, എന്റെ പേര് ഗോവിന്ദൻകുട്ടി എന്നാണെങ്കിൽ ഇനി നീ അവളെ വിളിച്ച കൊല്ലു ഞാൻ പറഞ്ഞതല്ലടാ.
ഈ അപ്പക്കുട്ടിന് ചോര കണ്ട് മടുത്തിട്ടില്ല. നിന്നെ ഞാൻ കൊല്ലൂടാ പട്ടി.
ഏ
നിന്നോടല്ലടാ ഫോൺ വെക്കാൻ പറഞ്ഞ, വെക്കടാ ഫോൺ.
അയ്യോ മോളെ മോളെ മോളെ, അയ്യോ എന്നെ കൊല്ലുന്നേ, ഞാൻ മരിച്ചു.
ശ്വാസം പോയി.
ഹലോ.
കോമഡിക്ക് എല്ലാത്തിനും ഒരു അതിര് വേണം കേട്ടോ.
അങ്ങനെ അവൻ മാത്രം സൂഹിക്കണ്ട. കണ്ടോ, ഇനി ഈ ജന്മത്തവളവനെ വിളിക്കില്ല.
ഹലോ,
ഞാനാ ക്രിസ്റ്റീന, ക്രിസ്റ്റീന ഹോനായി.
ആരാ രാവിലെ?
ആ, ഇത് എന്റെ വീട് നമ്പർ ഫോർ.
ആരാ?
ഞാൻ തോമസ് കുട്ടിയുടെ ഒരു അങ്കിളാ, ജോർജ് കുട്ടി.
ഓ,
ഞാൻ അവന്റെ വലിയപ്പൻ, അപ്പച്ചൻ.
എന്തെങ്കിലും ഒന്ന് പറ, അപ്പച്ചനാ വല്യപ്പനാ?
അപ്പച്ചൻ എന്ന് പറഞ്ഞ എന്റെ പേരാണോ? അവന്റെ വലിയപ്പൻ.
ഓഹോ,
കണ്ടാ കൊച്ചപ്പൻ എന്നേ പറയൂ.
അകത്തോട്ടിരിക്കാം.
ഇല്ല, കുറച്ച് ധൃതിയുണ്ട്. അവനെവിടെ? ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ല.
അയ്യോ, അവനങ്ങ് എത്തിയില്ലേ? ഇന്നലെ വൈകുന്നേരം ഇവിടുന്ന് പോയാന്നല്ലോ.
അതെങ്ങനെ? ഇന്നലെ രാത്രിയിൽ അവള് ജസീന്ത വിളിച്ച് സംസാരിച്ചെന്ന് പറഞ്ഞു പതിനൊന്ന് മണിക്ക്. അപ്പൊ അവൻ ഇവിടെയാണെന്നാണല്ലോ തോമസ് കുട്ടി അവളോട് പറഞ്ഞത്.
ശരിയാടാ, ഇന്ന് കാലത്താണ് പോയത്, രാവിലെ.
ഇന്നലെ നിങ്ങൾ അവനുമായിട്ട് വഴക്ക് വല്ലതും ഉണ്ടായോ? ഒച്ചയും ബഹളവും ഫോണിൽ കൂടെ കേട്ടുന്നോ, പിന്നെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
ആ കൊച്ചൊരേ കരച്ചിലും ബഹളമാണത്രേ. മടത്തിന്ന് വിളിച്ചിരുന്നു. എന്താ ഉണ്ടായത്?
ഒന്നുമില്ല, ഞങ്ങള് വെറുതെ തമാശക്ക് ഇങ്ങനെ.
ആ, എന്താ ഒരു പരിങ്ങലേ?
കുഴപ്പവും കുന്ത്രാണ്ടം ഒരുപാട് ഉണ്ടാക്കിയതവൻ. ഇനിയിപ്പൊ നിങ്ങളും കൂടി ഓരോന്ന്.
അയ്യേ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ?
അതാ പേടി.
വീട്ടിൽ പോകാതെ പിന്നെ ഇവൻ എവിടെ പോയി?
എവിടെ പോവാൻ, അവനിപ്പോ ഇങ്ങോട്ട് വരും.
ഈടാ, ഇന്നലെ മുതൽ എനിക്കെന്തോ ഉള്ളിലൊരു.
ആ, അത് ദഹനക്കേടിന്റെ ആയിരിക്കും. ആവശ്യമില്ലാതെ ഉള്ള പോർക്കും ബീഫും ഒക്കെ വലിച്ചു കയറ്റുമ്പോ ആലോചിക്കണം.
എടാ അതല്ല, എന്തോ ഒരു ഉൾഭയം പോലെ. വീട്ടിലും ചെന്നില്ലെങ്കിൽ ഇവനിത് എവിടെ പോയി? ഏതായാലും നമുക്ക് പോയി ഒന്ന് അന്വേഷിക്കാം.
അയ്യോ ഞാനില്ല, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ ഒന്ന് പോകണം. ഒന്ന് അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ഇന്നലെ ഓഫീസിൽ നിന്ന് ഫോൺ വന്നിരുന്നു.
അതിന് നീ ഇന്നലെ മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, പക്ഷെ ബൂത്തിൽ നിന്ന് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോ എന്നോട് പറഞ്ഞ് ഇന്ന് അങ്ങോട്ടൊന്ന് ചെല്ലാൻ. അതാ ഞാനൊന്ന് റെഡി ആവട്ടെ.
എന്താടാ ഇവനൊരു പന്തികേട് പോലെ?
ഈ തോമസ് കുട്ടി എവിടെ പോയി? ഇനി അവൻ എന്തെങ്കിലും.
എന്താടാ?
Hello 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 friend, it's wake up time.
Wake up, wake up man.
എന്തുറക്കമായത്? ഏ, ദേ ആരൊക്കെയാ ഇവിടെ ഉള്ളതെന്ന് നോക്കിയേ.
ഏ,
മാധവ,
മാധവ, ആരാടാ ഇയാള്? നിനക്കറിയോ?
Oh sorry, I am really sorry. ഞാൻ എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയില്ല. I am Freddy. എന്നെ നിങ്ങൾക്ക് പരിചയം കാണില്ല, പക്ഷേ നിങ്ങളെയൊക്കെ എനിക്കറിയാം. മഹാദേവൻ അല്ലേ? എനിക്കറിയാം, ഒടുക്കത്തെ ബുദ്ധിയാ. Settled in Dubai, wife Sulochana, one and only daughter Minu.
Right? Ever romantic Govindankutty. കള്ളൻ, പെണ്ണുങ്ങളെ വളയ്ക്കാൻ മിടുക്കൻ അല്ലേ? അയ്യോ, Appukuttan, sorry, doctor Appukuttan, dental doctor with slightly idiotic mental makeup.
ചിരിക്കാതെ കാര്യം പറയടാ. താനെന്താ ഞങ്ങളെ പൊട്ട കളിപ്പിക്കുക?
കൊന്നുകളയും ഞാൻ. ആരടാ നീ?
No! Mohammed!
Thomas Kutty,
Thomas Kutty,
Thomas Kutty.
വേണ്ടടാ മഹാദേവ, എന്തിനാ വെറുതെ കണ്ട തെണ്ടികളെ നടി വാങ്ങിച്ചു പിടിക്കുന്നത്?
Hey! किसको मारा तुमने? किसको मारा? पता है कौन है? गलती है मेरा। चले जाए इसे, എടുത്തോണ്ട് പോ. Sorry sorry, I am extremely sorry.
എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്തിനാ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്?
പറയാം, കൂൾ ഡൗൺ. സത്യമായിട്ടും നിങ്ങളെ ഉപദ്രവിക്കാനല്ല. നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സാ. നിങ്ങളും എന്നെ ഒരു ഫ്രണ്ടായിട്ട് കാണണം. That's not my mistake. നിങ്ങളുടെ ഫ്രണ്ട് Thomas Kutty എന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടില്ല. ഫ്രണ്ട്സ് ആവുമ്പോൾ ഓപ്പൺ ആയിരിക്കണം, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയണം. അയാൾ പറഞ്ഞില്ല. അതാ.
എന്താ പറയേണ്ടത്? എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്?
യെസ്, അതാണ് അതാണ് ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്. അന്ന് ഹരിഹർ നഗറിൽ നിന്നും ഒരു വലിയ നിധിയുമായി നിങ്ങൾ ഓടി. എങ്ങോട്ട്? ആ നിധി നിങ്ങൾ ഒളിച്ചു വെച്ചു. എവിടെ?
രണ്ട് കൊച്ചുത്തരങ്ങൾ അത് പറഞ്ഞാ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരൻ തോമസ് കുട്ടിയെയും കൊണ്ട് ഇവിടെ നിന്ന് പോകാം. പറ, അതിപ്പോ എവിടെയുണ്ട്?
അത് ഞാൻ
അത് അന്നേ ഞങ്ങൾ പങ്കിട്ടെടുത്തു.
അതൊക്കെ ചെലവായി തീരുകയും ചെയ്തു.
അതെ, ഓക്കെ അല്ലേ?